എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിവിടെ കഴിഞ്ഞ എപ്പിസോഡിൽ ബുധരദശയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പം ഇന്ന് ഈ എപ്പിസോഡിലൂടെ നമ്മൾ കേതു ദശയെപ്പറ്റിയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ കേതു 7 വർഷമാണ്. കേതു ദശയിൽ എപ്പോഴും ദീനതയും ബുദ്ധിമാന്ദ്യവും രോഗവും ശരീരക്ലേശവും ഒടുവിൽ അല്പസുഖവുമാണ് കേതു തരുന്നത്. ബാല്യകാലത്ത് കേതു ദശ വന്നാൽ പലവിധത്തിലുള്ള അരിഷ്ടതകളും വിദ്യാഭ്യാസത്തിന് വിഘ്നവും അന്യദേശവാസവും വാർദ്ധക്യത്തിൽ കേതുദശ വന്നാൽ കളത്ര പുത്രനാശവും സുഖത്തിനും സന്തോഷത്തിനും ഹാനിയും ദേഹ ദുരിതവും ധനനാശവുമാണ് ഫലം പറയുന്നത്. ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ പലവിധ ദേഹാരിഷ്ടതകളും അന്യദേശവാസവും സ്ഥാനഭ്രംശവും ഫലമാണ്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കേതു, ആ കേതുവിൻ്റെ ദശയിൽ ധനക്ഷയം, മനോദുഃഖം, രോഗം, മരണം ഇവയൊക്കെയാണ് ഫലം പറയുക. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ സുഖം, ഐശ്വര്യം, ധനലാഭം, വിജയം ആദിയായ ഗുണാനുഭവങ്ങൾ നമുക്ക് നൽകും. സഹോദര ദുരിതം, ദേഹദുരിതം തുടങ്ങിയ ദോഷ അനുഭവങ്ങളും ഫലത്തിൽ വന്നേക്കാം. നാലാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ അന്യദേശവാസം, കളത്രപുത്രാദികൾക്ക് അരിഷ്ടത, ധനനാശം, ജീർണിച്ച ഗ്രഹത്തിൽ താമസിക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെയാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ സന്താന ദുരിതവും രാജകോപവും ധനനാശം ഇവ ഫലം. ബാല്യകാലത്താണെങ്കിൽ ഉദരാമയം, ശൂല തുടങ്ങിയ രോഗങ്ങൾ വരാനുള്ള യോഗം പറയുന്നുണ്ട്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ തീപ്പൊള്ളൽ, മുറിവ്, തസ്കരന്മാരിൽ നിന്നുള്ള ഉപദ്രവം ഇവ ഫലം. എന്നാലും സുഖവും ഭാഗ്യവും സിദ്ധിക്കുമെന്നും പറയുന്നുണ്ട്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ രോഗമോ മരണമോ സംഭവിക്കാം. ദാരിദ്ര്യം, കളത്രപുത്രാദി ദുരിതങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ ഇവയൊക്കെ പറയുന്നുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ രോഗമോ മരണമോ ഫലം പറയുന്നുണ്ട്. സർവകാര്യങ്ങൾക്കും വിഘ്നമായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ പിതാവിന് ദോഷം, ഭാഗ്യഹാനി, എവിടെയും തോൽവി, ദേഹദുരിതം ഇതൊക്കെയാണ് ഫലം പറയുക. പത്താം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ ദുഷ്കീർത്തി, എല്ലാ പ്രവൃത്തികൾക്കും തടസ്സം, ജോലിയിൽ അലസത, ധനനഷ്ടം, മഹാഹാനിയൊക്കെ പറയുന്നുണ്ട്, മാനഹാനി. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ ഭാഗ്യവർദ്ധനവ് പറയുന്നുണ്ട്. സുഖം, ഐശ്വര്യം എന്നിത്യാദി ഗുണഫലങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ ദുർവ്യയം, ധനഹാനി, വിദേശവാസം, ദാനഭ്രംശം, നേത്രരോഗം ഇവയാണ് ഫലം.
അപ്പോൾ കേതുവിൻ്റെ ആദ്യ ഭാഗം കൊണ്ട് സുഖവും ഒടുവിൽ വലിയ അനർത്ഥവുമാണ് പറയുക. ശുഭഗ്രഹങ്ങളുടെ യോഗദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന കേതുവിൻ്റെ ദശ എല്ലാവിധത്തിലും ശുഭകരമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കേതുവിൻ്റെ അപഹാരം കേതുവിൻ്റെ അപഹാര കാലങ്ങളെന്ന് പറയുമ്പോൾ സ്വാപഹാരം 4 മാസം 27 ദിവസം, ഭാര്യ പുത്രാദികൾക്ക് ദേഹവൃതം, അപവാദ ശ്രവണമൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ശുക്രൻ്റെ അപഹാരകാലമാണ്, 1 വർഷമാണ്. അടുത്ത ബന്ധത്തിലുള്ളവർക്ക് ആപത്ത്, സ്വജന വിരോധം, യാത്രാക്ലേശം ഇതൊക്കെ പറയുന്നുണ്ട്. അടുത്തത് സൂര്യൻ്റെ അപഹാരമാണ്, 4 മാസം 8 ദിവസമാണ്. പിതൃ തുല്യരായവർക്ക് ആപത്ത്, സ്വജനവിരോധം, ഗവൺമെൻറ് സംബന്ധമായ ദോഷം. അത് കഴിഞ്ഞാൽ ചന്ദ്രൻ 7 മാസം ആണ്. പലവിധത്തിൽ ധനലാഭം, ചെലവ് കൂടുതൽ വരും, സന്താനങ്ങളുടെ വേർപാട്, ആരോഗ്യക്കുറവൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ചൊവ്വ 4 മാസം 27 ദിവസം, സ്വജന വിരോധം പറയുന്നുണ്ട്. ഭാര്യാപുത്രാദികൾക്ക് രോഗപീഠയും ദുരിതവും അഗ്നിഭയവും പറയുന്നുണ്ട്. രാഹു, അത് കഴിഞ്ഞാൽ രാഹുവാണ് 1 വർഷം 18 ദിവസമാണ്. മത്സരങ്ങളിൽ ഏർപ്പെടേണ്ടി വരിക, സർക്കാർ സംബന്ധമായ ദോഷം, കാര്യതടസ്സം, രോഗപീഠ, ധനനഷ്ടം, മനക്ലേശം ഇതൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ വ്യാഴം 11 മാസം 6 ദിവസമാണ്. സന്താനലാഭം, ദൈവിക കാര്യങ്ങളിൽ താല്പര്യം കാണിക്കും, ഭൂമി ലാഭം, ഗവൺമെൻറ്റിൻ്റെ അനുകൂലങ്ങളുണ്ടാവും. അത് കഴിഞ്ഞാൽ ശനി 1 വർഷം 1 മാസം 9 ദിവസമാണ്. ഭൃത്യജനങ്ങൾക്ക് ദുരിതം, ശത്രുപീഡ, പൂർവിക ധനത്തിൻ്റെ നാശം, ദാനഭ്രംശമൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ 11 മാസം 27 ദിവസമാണ്. ബന്ധുജനങ്ങളുമായി ചേർച്ച, ഭൂമിലാഭം, ധനാഭിവൃദ്ധി, ശത്രുപീഡ, വിദ്യാഗുണം, കൃഷിനാശം, ശത്രുഭയം, ദ്രവ്യനാശം, വ്യവഹാരഫലം. ആ കാലത്ത് മരണവും സംഭവിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിൽ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെയാണ് കേതു ദശയിലെ അപഹാരകാലങ്ങളും അതിൻ്റെ ഗുണദോഷ ഫലങ്ങളും. അടുത്ത ശുക്രദശ അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.